നമസ്കാരം. ഈ ദിവസത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിക്കറ്റ് അപ്ഡേറ്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ക്ഷണിക്കുകയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വളരെ കാലമായി പരസ്പരമുള്ള പടലപ്പിണക്കത്തിന്റെ പേരിലും പോർവിളികളുടെയൊക്കെ പേരിലും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ താരങ്ങൾ തമ്മിലുള്ള ഒത്തിണക്കമില്ലായ്മ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ചർച്ചയായിട്ടുണ്ട്. ബാബർ അസമിന് 2023 ലോകകപ്പിലെ പാകിസ്ഥാന്റെ പ്രകടനത്തിന് ശേഷം പുറത്താക്കിയതുൾപ്പെടെ പല പല കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയാക്കിയിരുന്നു. ബാബർ അസമിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം പാകിസ്ഥാനുള്ളിൽ തന്നെ ഫോം ചെയ്യുമ്പോൾ മറുവശത്ത് ഷഹീൻ അഫ്രീദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടെന്നും ഇരുവരും തമ്മിലുള്ള ഒരു ഗാങ് വിളിയൊക്കെയാണ് പാകിസ്ഥാൻ ടീമിലെ പ്രധാന പ്രശ്നങ്ങളും എന്നുമൊക്കെ അവരുടെ ഉള്ളിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലായിരുന്നു. പാകിസ്ഥാൻ ടീം ബാബർ അസമിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനു ശേഷം ഷഹീൻ അഫ്രീദിയെ പകരക്കാരനായി കൊണ്ടുവന്നു. ഷഹീൻ അഫ്രീദിയും ബാബർ അസമും അത്ര നല്ല ചേർച്ചയിലല്ല മുമ്പോട്ട് പോകുന്നത്. ഇരുവരും തമ്മിൽ ഈഗോ ക്ലാഷുകൾ ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്ന് പല കാലഘട്ടങ്ങളിൽ ഇരുവരും തമ്മിലുള്ള വാക്പോരുകളിലൂടെ ആരാധകർക്ക് മനസ്സിലായ കാര്യമാണ്. ഇപ്പോഴിതാ പുതിയൊരു സംഭവം നടന്നിരിക്കുകയാണ്. ന്യൂസിലൻഡ് പാകിസ്ഥാൻ ആദ്യ T20 മത്സരത്തിന് ശേഷം ഷഹീൻ അഫ്രീദിയും ബാബർ അസമും തമ്മിലുള്ള പോര് അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുകയാണ് എന്നാണ് പാകിസ്ഥാനിലെ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാൻ ടീം ഇത്തരത്തിൽ തകരുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. അത്രയ്ക്ക് ഒത്തിണക്കമില്ലായ്മയാണ് പാകിസ്ഥാൻ ടീമിൽ നടക്കുന്നത്. താരങ്ങളാരും തമ്മിൽ പരസ്പരം സംസാരിക്കാറില്ല, പരസ്പരം സൗഹൃദമില്ല, കാണിക്കുന്നതൊക്കെ വെറും ഷോ ഓഫുകൾ മാത്രമാണ്. പരസ്പരം സംസാരിക്കാതെ പരസ്പരം സൗഹൃദമില്ലാതെ ഒരു ടീം എന്ന നിലയിൽ എങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ സാധിക്കുക? ഷഹീൻ അഫ്രീദിയും ബാബർ അസമും കണ്ടാൽ മിണ്ടുക പോലുമില്ല. കഴിഞ്ഞ ദിവസം നടന്ന കളിയിൽ നമ്മളൊരു കാര്യം കണ്ടതാണ്. പാകിസ്ഥാൻ ഫീൽഡ് ചെയ്യുന്ന സമയത്ത് ബാബർ അസം മിഡോണിൽ തന്നെ നിൽക്കുകയാണ്. ഷഹീൻ അഫ്രീദി അദ്ദേഹത്തിൻ്റെ പൊസിഷൻ പോലും മാറ്റിയിരുന്നില്ല. പാകിസ്ഥാൻ അവരുടെ ബോളിങ്ങിലൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ നേരിടുമ്പോൾ മുൻ താരം എന്ന നിലയിൽ ബാബർ അസമിനോട് ഒരു വാക്ക് പോലും ഷഹീൻ അഫ്രീദി ചോദിച്ചില്ല. ഈ കാണിക്കുന്നതൊക്കെ വളരെ മോശമായ പ്രവൃത്തിയാണ്. ഷഹീൻ അഫ്രീദി ഒരു നായകൻ എന്ന നിലയിൽ പക്വത പ്രാപിച്ചിട്ടില്ല. ബാബർ അസം ഒരു നായകൻ എന്ന നിലയിൽ തെളിയിച്ചിട്ടുള്ള നായകനാണ്. അദ്ദേഹവുമായി കൺസൾട്ട് ചെയ്യാതെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ടീമിന് ദോഷം ചെയ്യുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ മുമ്പോട്ട് പോയാൽ പാകിസ്ഥാൻ ടീം ക്രിക്കറ്റിൽ കൂടുതൽ നശിക്കുകയുള്ളൂ. ഇതാണ് പാകിസ്ഥാനിലൊരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞ വാക്ക്. പാകിസ്ഥാൻ ബോർഡ് ചെയർമാൻ സക്കാ ഷരീഫിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം വന്നതിന് ശേഷം പാകിസ്ഥാൻ ടീം കൂടുതൽ നശിച്ചെന്നും ഇനി അതിൽ നിന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് വരണമെന്നുണ്ടെങ്കിൽ താരങ്ങൾ തന്നെ വിചാരിക്കണം എന്നും മാധ്യമപ്രവർത്തകൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. എന്തായാലും ലോക ക്രിക്കറ്റിലെ വലിയൊരു ശക്തിയാണ് പാകിസ്ഥാൻ. അവർ കളിക്കാനിറങ്ങുമ്പോൾ ആരാധകർക്ക് വലിയ ആവേശം പല കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ആവേശ നാളുകൾ പാകിസ്ഥാൻ ക്രിക്കറ്റിൽ തിരിച്ചു വരും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ആ നല്ല കാര്യം വരട്ടെ എന്ന് ആശംസിക്കാം. മറ്റൊരു ക്രിക്കറ്റ് വീഡിയോയും മറ്റൊരു ദിവസം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.